നമസ്കാരം. ബലി കർമ്മത്തെക്കുറിച്ചാണ്. ഇനി ഏതാനും നാളുകൾ മാത്രമേ നമ്മളുടെ ആ പുണ്യദിനത്തിനുള്ളൂ. കർക്കിടവാവിന് ബലിയിടുക എന്നതിൽ മൺമറഞ്ഞു പോയവരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ആണ്. അച്ഛനമ്മമാരുടെ അനുഗ്രഹമാണ് ലോകത്തിൽ വെച്ച് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ത്യാഗം സഹിച്ച് നമുക്ക് ജന്മം നൽകി വിശക്കുമ്പോൾ ഭക്ഷണം തന്ന് കൈപിടിച്ച് നടത്തി കരയുമ്പോൾ കണ്ണീർ തുടച്ച് അവരുടെ എല്ലാ സുഖങ്ങളും മാറ്റിവെച്ച് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, മക്കളുടെ വളർച്ചയിൽ അത്യാനന്ദം കണ്ടെത്തുന്ന അച്ഛനമ്മമാരെ ഒരിക്കലും നാം വേദനിപ്പിക്കരുത്. അവരെ വേദനിപ്പിക്കുമ്പോൾ അവർ ഒരിക്കലും മക്കളെ ശപിക്കില്ല. മറിച്ച് ആ നീറിപ്പുകയുന്ന മനസ്സിൽ നിന്നും പുറത്തേക്ക് വരുന്ന തരംഗങ്ങൾ മക്കൾക്ക് ദോഷം ചെയ്യും. ജീവിതത്തിലെന്നും മാതാപിതാക്കളുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കണം. മൺമറഞ്ഞു പോയവർക്ക് കണ്ണീരിൽ കുതിർന്ന് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച് ഒരു പിടിച്ചോറ്. കർക്കിടവാവിന്റെ പ്രാധാന്യവും അതിന്റെ ശാസ്ത്രീയതയുമൊക്കെ നാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. കർക്കിടമാസം ദേവന്മാരുടെ മധ്യാഹ്ന വേളയാണ്. കർക്കിടക അമാവാസി ദിവസം ദേവന്മാരുടെ മധ്യാഹ്ന വേളയോടൊപ്പം തന്നെ പൃഥുക്കളുടെ മധ്യാഹ്ന വേളയും കൂടിയാണ്. ഇതെല്ലാം ഒത്തുചേരുന്നു. പൃഥുക്കളും ദേവന്മാരും ഉണർന്നിരിക്കുന്നതും ഭക്ഷണം സ്വീകരിക്കുന്നതിന് സജ്ജമായിരിക്കുന്നതും ആയ ഒരേ ഒരു വാർഷിക ദിവസമാണ് കർക്കിടക മാസത്തിലെ അമാവാസി. അതുകൊണ്ടാണ് നാം കർക്കിടക മാസത്തിലെ അമാവാസി ഈ ഒരു മഹത്തായ കർമ്മത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ദേവന്മാരുടെ മധ്യാഹ്നവേള, ദേവന്മാരുടെ മധ്യാഹ്നവേളയോടൊപ്പം തന്നെ നമ്മുടെ പൃഥുക്കളുടെ മധ്യാഹ്നവേള, ഇതൊക്കെ ഒത്തുചേരുന്ന അസുലഭമായ ദിനം. അവർ ഭക്ഷണം സ്വീകരിക്കുന്നതിന് സജ്ജമായിരിക്കുന്ന ഒരു ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷദായകമായ ഒരു ദിവസം. ഒരു വ്യക്തി ആണായാലും പെണ്ണായാലും അവർ ഏറെ കടപ്പെട്ടിരിക്കുന്നത് മാതാപിതാക്കളോടാണ്. ആ കടത്തെയാണ് നമ്മൾ പിതൃകടം എന്ന് പറയുന്നത്.
ബാല്യത്തിലും ശൈശവത്തിലും കുട്ടികളെ മാതാപിതാക്കൾ സംരക്ഷിക്കുന്നു. വാർദ്ധക്യത്തിൽ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കുന്നു. അത് അവരുടെ കടമയാണ്. അങ്ങനെ വാർദ്ധക്യത്തിൽ മാതാപിതാക്കളെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ച് അവർ മരിച്ചാൽ പരേതരുടെ ജീവാത്മാവിന് നിത്യശാന്തിയും ഇഹലോക ബന്ധത്തിൽ നിന്ന് മോക്ഷവും കിട്ടാൻ മക്കൾ അനുഷ്ഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട, ഏതൊരു മക്കളും അനുഷ്ഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് പിതൃകർമ്മം എന്നുള്ളത്. മരിച്ചുപോയ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി എല്ലാ കൊല്ലവും മരിച്ച നാളിൽ ശ്രാദ്ധം ചെയ്യുന്നത് ആണ് ശ്രാദ്ധം, അല്ലെങ്കിൽ ഏകാദിഷ്ട ശ്രാദ്ധം എന്ന് പറയുന്നത്. പിതാ പിതാമഹ അല്ലെങ്കിൽ പിതാമഹിമാരുടെ അവരുടെ പിതാക്കളുടെ ഒക്കെ അല്ലെങ്കിൽ പിതൃഗണത്തെ ഉദ്ദേശിച്ച് നടത്തുന്ന ശ്രാദ്ധമാണ് ബഹുദിഷ്ട ശ്രാദ്ധം എന്ന് പറയുന്നത്. ഇതൊക്കെ നിർവഹിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതായി നാം കാണുന്നത് അമാവാസി നാളിലുമാണ്. പിതൃകർമ്മം നാം മനസ്സിലാക്കേണ്ടത്, പിതൃകർമ്മം ദേവകർമ്മത്തെക്കാൾ ശ്രദ്ധാപൂർവം ആവശ്യം നിർവഹിക്കേണ്ടതാണ് എന്ന് മാത്രമല്ല, അത് ദേവസാന്നിധ്യം നൽകി അനുഷ്ഠിക്കേണ്ടതുമാണ്. പിതൃകർമ്മങ്ങൾക്ക് ഉദക തർപ്പണം, അത് വളരെ പ്രധാനപ്പെട്ട ജലതർപ്പണം സുപ്രധാനമായതിനാലും ദേവസാന്നിധ്യം ക്രിയകൾക്ക് വളരെ ആവശ്യമായതിനാലും വെള്ളം ഏറെയുള്ള സമൃദ്ധിയായ സ്ഥലങ്ങളിലാണ് ഇത് ചെയ്തു വരുന്നത്. കടൽത്തീരം, നദീതീരം, ക്ഷേത്ര പരിസരം ഒക്കെ പിതൃകർമ്മങ്ങൾക്ക് മഹത്വമേകുന്ന സ്ഥാനങ്ങളാണ്. കേരളത്തിലാകട്ടെ തിരുനെല്ലി, തിരുനാവായ, ആലുവ, വരയ്ക്കൽ തുടങ്ങിയ നിരവധി പിതൃകേന്ദ്രങ്ങളെ തേടി കർക്കടക വാവു ദിനത്തിൽ, ശിവരാത്രി ദിനത്തിൽ മറ്റും പതിനായിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്ന് അവരവരുടെ ജനങ്ങളുടെ പ്രതിഫലപരമായ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി പ്രത്യക്ഷമായി തന്നെ കാര്യങ്ങളൊക്കെ എല്ലാ കർമ്മങ്ങളും ചെയ്തു വരുന്നു. ശ്രദ്ധയോടൊപ്പം ഭക്തിയോടൊപ്പം പിതൃകർമ്മം നിർവഹിച്ച് ദേവനെ തൊഴുത് തിരിച്ചു പോരുന്ന ജനങ്ങളുടെ മനസ്സംതൃപ്തി സമാധാനമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ചന്ദ്രമാസത്തിലെ ഇരുപത്തെട്ട് ദിവസങ്ങൾ നമ്മുടെ വെളുത്ത പക്ഷവും പിതൃക്കൾക്കുടെ രാത്രിയും കറുത്ത പക്ഷം പകലുമാണ്. മനുഷ്യരുടെ മരണാനന്തര ഗതി ചന്ദ്രലോകത്താണെന്നാണ് നാം അറിയുന്നത്. അത് ഉപനിഷത്തുകൾ അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. ചന്ദ്രന്റെ ഭൂമിക്ക് അഭിമുഖമല്ലാത്ത ഭാഗത്ത് പിതൃക്കളുടെ വാസം. അമാവാസി ദിവസം ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിലായിരിക്കും. ഭൂമിക്ക് അഭിമുഖമില്ലാത്ത ഭാഗത്ത് സൂര്യരശ്മി കിട്ടും.
ഭൂമിയിലപ്പോൾ ഇരുട്ടുമായിരിക്കും. അതായത് ചന്ദ്രലോകത്ത് പൃഥുക്കൾ അമാവാസി നാളിൽ സൂര്യരശ്മി ചന്ദ്രോപരിയേറ്റ് നിർവൃതമാകുന്ന അവസരം. ഇങ്ങനെ കർമ്മപുരാണത്തിലാണ് പറയുന്നത്. ഋതുക്കളുടെ മധ്യാഹ്നം അമാവാസിയിലായതിനാൽ ഋതുക്കൾക്ക് നൽകുന്ന ബലിയും പൂജകളും അമാവാസികളിലാകുന്നത് നല്ലതാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പൃഥുയജ്ഞത്തെ ദേവസാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമാക്കുന്ന ഏക ദിനമാണ് കർക്കിടകത്തിലെ അമാവാസി. അതുകൊണ്ട് ആണ് നാം അമാവാസി ഈ ഒരു പുണ്യകർമ്മത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നതും. ചന്ദ്രമാസങ്ങളിൽ ചിങ്ങം മുതൽ വരുന്ന പതിമൂന്നാമത്തെ അമാവാസിയാണ് കർക്കിടക വാവ്. ഭൂമിയുടെ ഉത്തര ധ്രുവ പ്രദേശത്താണ് മേരു പർവ്വതമെന്നും ദേവന്മാർ മേരു നിവാസികളാണെന്നും പുരാ എന്നുള്ള പുരാണം നമുക്ക് അറിയാവുന്നതാണ്. കർക്കടക അമാവാസിയെ ജ്യോതിശാസ്ത്രപരമായി നോക്കിക്കാണേണ്ടതിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. സൂര്യന്റെ ദക്ഷിണായന വേളയിൽ തുലാവിഷു ദിവസം ഭൂമധ്യരേഖയ്ക്ക് നേരെയാണ് ഉദയം. അതിന് താഴെയാവും തുടർന്നുള്ള ദക്ഷിണായന ദിനങ്ങളിൽ സൂര്യോദയം. അപ്പോൾ ഉത്തര ധ്രുവികർക്ക് സൂര്യദർശനം സാധ്യമല്ലാതെ വരും. അഥവാ തുല്യ വിഷു മുതൽ മേട വിഷു വരെ ഉത്തര ധ്രുവത്തില് രാത്രിയായി. മേടവിഷു ദിനത്തിന് ദേവന്മാർ സൂര്യനെ കിഴക്കൻ ചക്രവാളത്തിൽ ഉദയം കൊണ്ടതായി കാണുകയും മേടവിഷു മുതൽ തുലാവിഷു വരെ ഉത്തരധ്രുവത്തിൽ പകലും അനുഭവപ്പെടും. അക്കാലത്ത് മേടവിഷു കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞാലാണ് അവിടെ മധ്യാഹ്നം, അതായത് മേട സംക്രമശേഷം മൂന്ന് മാസം കഴിയുക എന്ന് വെച്ചാൽ മേടം, ഇടവം, മിഥുനം എന്നീ മാസങ്ങൾ കഴിഞ്ഞാൽ കർക്കിടകം. അതായത് കർക്കിടകം ദേവന്മാരുടെ മധ്യാഹ്നവേളയാകുന്നു. കർക്കിടകം അമാവാസി ദിവസം ദേവന്മാരുടെ മധ്യാഹ്നവേളയോടൊപ്പം പൃഥുക്കളുടെ മധ്യാഹ്നവേളയും കൂടി ആകുന്നു. ഇതൊക്കെ ഒത്തുചേരുന്ന സമയം. പൃഥുക്കളും ദേവന്മാരും ഉണർന്നിരിക്കുന്നതും ഭക്ഷണം സ്വീകരിക്കുന്നതും അതിന് സജ്ജമായിരിക്കുന്നതുമൊക്കെ ഒരേ ഒരു വാർഷിക ദിനമാണ്. അങ്ങനെയുള്ള ഒറ്റ ഒരു ദിവസമാണ് കർക്കിടകത്തിലെ അമാവാസി. അതാണ് കർക്കിടകത്തിലെ അമാവാസിയുടെ വലിയ പ്രത്യേകതയും. അതുകൊണ്ട് അന്നാണ് പൃഥുബലി നടത്തുന്നത്. ദേവസാന്നിധ്യത്തോടെ പൃഥുബലി നടത്തുന്നതിന് ഇത്രയും ഉത്തമമായ മറ്റൊരു ദിവസം വേറെയില്ല.
പിതൃകർമ്മമായി ഫലഭൂയിഷ്ഠമായ ഒരു അടിത്തറയ്ക്കുമേൽ കർക്കിടകത്തിലെ അമാവാസി പിതൃബലി എന്ന ആചാരം ആസൂത്രണം ചെയ്തവരുടെ ജ്യോതിശാസ്ത്രപരമായ ഉദ്ബുദ്ധതയും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭാരതമൊട്ടാകെ പുണ്യ തീർത്ഥസ്ഥാനങ്ങളിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ അവരുടെ പിതൃ പിതാമഹ പിതാമഹതികളുടെയും പിതാമഹന്മാർക്കും മാതൃമാതാ മഹാ മഹതികൾക്കും ഒക്കെയായി ഭക്തിപൂർവം ശ്രാദ്ധ പുരസ്കാരം അർപ്പിക്കുന്ന പിതൃബലി കർമ്മം വഴി പിതൃമഹാ സമൂഹത്തെയാകെ സന്തുഷ്ടരാക്കുന്നു. അവരിൽ നിന്ന് അനുഗ്രഹാശിസുകൾക്ക് നാം പാത്രീഭൂതരാകുന്നു. ഇതിനുവേണ്ടിയാണ് നാം ഈ കർമ്മമെല്ലാം നടത്തുന്നത്. അതിനുതകുന്ന ഒരു അമൂല്യമായ സുവർണ അവസരമാണ് കർക്കിടക വാവ് നമുക്ക് സമ്മാനിക്കുന്നത്. പിതൃക്കളെ ഉദ്ദേശിച്ച് നാം നൽകുന്ന നിത്യഭക്ഷണമാണ് ശ്രാദ്ധം എന്ന് നമുക്കറിയാം. ശ്രദ്ധയോടെ നൽകുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥവും. ബലിക്ക് ശ്രാദ്ധം എന്ന് പേർ വന്നത് അങ്ങനെയാവാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമ്മുടെ സേവാ സമിതികളും അതേപോലെ തന്നെ കുനിയിൽ ഭഗവതി ക്ഷേത്രവും ചേർന്ന് നമുക്ക് വേണ്ടി പിതൃകർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ മാസം മൂന്നാം തീയതി രാവിലെ, അതേ പുലർച്ചെ നാല് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയമാണ് ഇതിന് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ സേവാസമിതി അംഗങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ നടത്തിയിരിക്കും. നമ്മൾ അല്പം ജലം കരുതുന്നതിന് വേണ്ടി, അതായത് തീർത്ഥത്തിനായി എടുക്കുന്നതിന് വേണ്ടി ഒരു കിണ്ടി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രം കൊണ്ടുപോകണം. മറ്റു സൗകര്യങ്ങളെല്ലാം അവിടെ നമ്മുടെ സംഘാടകരായിട്ടുള്ള ഹിന്ദു സേവാ സമിതി പ്രവർത്തകരും അതേപോലെ നമ്മുടെ ഭഗവതി ക്ഷേത്ര സമിതി അംഗങ്ങളും ഒരുക്കും. അതുകൊണ്ട് സേവാ സമിതി അംഗത്തിലെ എല്ലാ കുടുംബങ്ങളും ഈ പുണ്യദിനത്തിൽ അവരവരുടെ മാതാപിതാക്കൾക്ക് പിതാക്കൾക്ക് വേണ്ടി, ഇത് മഹാമഹതികൾക്ക് വേണ്ടി നിർബന്ധമായും ബലി അനുഷ്ഠിക്കണം. അതിനായുള്ള സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. കുനിയിൽ ഭഗവതി ക്ഷേത്ര പരിസരമാണ് അതിനായി നാം തെരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാ സേവാസമിതി അംഗങ്ങളും അതിൽ പങ്കുചേരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.